UAEയിൽ ചരക്ക് ഗതാഗതത്തിന് പിന്നാലെ യാത്രാ സർവീസും ലക്ഷ്യമിടുന്ന ഇത്തിഹാദ് റെയിലിന്റെ പാസഞ്ചർ ട്രെയിനിൽ യാത്രക്കാർക്കായി ഒരുക്കുന്നത് ലോകോത്തര സൗകര്യങ്ങൾ. 400 യാത്രക്കാരെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള പ്രോട്ടോടൈപ്പ് പാസഞ്ചർ ട്രെയിനാണ് ഇത്തിഹാദ് സർവീസിനായി ഉപയോഗിക്കുന്നത്.
പാസഞ്ചർ ട്രെയിനിൽ ഇക്കണോമിക് ക്ലാസ്, ബിസിനസ് ക്ലാസ് എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളാണ് ഉണ്ടാവുക. ബിസിനസ് ക്ലാസ് കമ്പാർട്ട്മെന്റിൽ 16 സീറ്റുകളും എക്കണോമിക് ക്ലാസ് കമ്പാർട്ട്മെന്റിൽ 56 സീറ്റുകളും ഉണ്ടാകും. ഓരോ ട്രെയിനിലും എത്ര കമ്പാർട്ട്മെന്റ് വീതം ഉണ്ടാകുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. കമ്പനിയിലെ ഏക വനിതാ എഞ്ചിനീയറായ ഗോലിദ് അൽ മസ്രൂയി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ട്രെയിനിന്റെ രൂപവും അകത്തെ സൗകര്യങ്ങളും പുറത്തു വന്നിരിക്കുന്നത്. എത്തിഹാദ് പരിചയപ്പെടുത്തുന്ന വീഡിയോ പരമ്പരയിലെ ആറാമത്തേതാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. മണിക്കൂറിൽ 200 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുമെങ്കിലും യാത്രക്കാർക്ക് അത് അനുഭവപ്പെടില്ലെന്ന് ഗോലിദ് പറഞ്ഞു. 900 കിലോമീറ്റർ നീളമുള്ള പാസഞ്ചർ ട്രെയിൻ പദ്ധതി പൂർത്തിയാകുന്നതോടെ അബുദാബിയിൽ നിന്ന് ദുബായിലേക്കും ദുബായിൽ നിന്ന് ഫുജൈറയിലേക്കും 50 മിനിറ്റിൽ എത്താൻ കഴിയും. നിലവിൽ കാറിൽ യാത്ര ചെയ്യുന്നവർക്ക് പോലും ഇതിന്റെ ഇരട്ടി സമയം വേണ്ടി വരുന്നുണ്ട്. 2030ഓടെ 3 കോടി 60 ലക്ഷം പേർക്ക് ഇതുവഴി യാത്രാ സൗകര്യമൊരുക്കാനാകുമെന്നാണ് കണക്കാക്കുന്നത്. Janam, Dubai.